ഒരുപാട് കൂടുതലായിട്ട് വരുന്നുണ്ട് പുതിയ വീടുകൾ. പക്ഷേ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വീട് സ്ക്വയർ അല്ല. കാരണം ഇപ്പോഴത്തെ ഒരു ഫാഷൻ വെച്ചിട്ട് കുറേ റൂമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തോട്ടും അകത്തോട്ടും ഒക്കെ കയറി വെക്കുമ്പോഴത്തേക്കും വീടിന് പുറമേ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ അതിനകത്തോട്ട് കയറി താമസിക്കുമ്പോണ്ടല്ലേ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ഒരു ലാൻഡ് വാങ്ങിക്കുമ്പോൾ അത് ദിക്കിലാണോ വിധിക്കിലാണോ എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്. നമ്മുടെ കൺസൾട്ടിങ്ങിൽ ഇപ്പോൾ ഒരുപാട് കൂടുതലായിട്ട് വരുന്നുണ്ട് എന്താണ് പുതിയ വീടുകൾ. പുതിയ വീടെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഭൂമി വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ വിളിച്ച് നോക്കുന്നുണ്ട്. സാറേ, ഞാനൊരു വസ്തു അഡ്വാൻസ് ചെയ്യാനായിട്ട് നോക്കുകയാണ്, അപ്പോൾ സാറ് വന്നൊന്ന് കാണുമെന്ന് ചോദിച്ചിട്ട് ആ ലാൻഡ് അവർ വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ നോക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ബോധം അവർ ഇതിനകത്ത് ഉളവാക്കുന്നുണ്ട്. കാരണം അത്രത്തോളം അവയർനെസ് അവർക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാൻഡ് വാങ്ങിക്കുമ്പോൾ അത് ദിക്കിലാണോ വിധിക്കിലാണോ എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്. അതായത് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് ഈ ദിക്കിലോട്ട് നോക്കി തന്നെയാണോ ആ ലാൻഡ് നിൽക്കുന്നത്. അതായത് ദിക്കും വിധിക്കുമുണ്ട്. ചില ലാൻഡുകൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് ആ ലാൻഡിൻ്റെ ഒരു കോർണറിലായിരിക്കും ഈസ്റ്റ് വരുന്നത്, മറ്റൊരു കോർണറിലായിരിക്കും നോർത്ത് വരുന്നത്, വേറൊരു കോർണറിലായിരിക്കും സൗത്ത് വരുന്നത്. അപ്പോൾ അത് ദിക്കിലെ വീടല്ല, വിധിക്കിലെ വീടാണ്. അപ്പോൾ വാസ്തുവിൽ പറയുന്നു വിധിക്കിലെ വീടുകൾ നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദോഷം ഒഴിവാക്കാനായിട്ട് ആദ്യമേ തന്നെ ആൾക്കാർ ലാൻഡ് വിളിച്ച് കാണിച്ച് കോമ്പസ് വെച്ച് നോക്കി അത് ഓക്കെ പറഞ്ഞതിന് ശേഷമേ വാങ്ങിക്കുന്നുള്ളൂ. ഇനി ലാൻഡ് കറക്റ്റാണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ അതിന് ചുറ്റും വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആ ലാൻഡിൽ ഒരു കിണറുണ്ടായിരിക്കും. ആ കിണർ ചിലപ്പോൾ സ്ഥാനത്തല്ല അസ്ഥാനത്തായിരിക്കും. അങ്ങനെയാണെങ്കിൽ സ്ഥാനത്തൊരു കിണർ കുത്തിക്കൊണ്ട് ഈ അസ്ഥാനത്തുള്ള കിണറിനെ നമ്മൾ മൂടേണ്ടതായിട്ടുണ്ട്. അടുത്തത് ഈ റോഡിൻ്റെ, ഈ വസ്തുവിലേക്ക് വരുന്ന റോഡ്, അതിൻ്റെ വഴി, അതൊക്കെ ശരിയായ ഡയറക്ഷനിലാണോ? അടുത്തത് ഈ ലാൻഡിൻ്റെ കിടപ്പ് ശരിയായ ഡയറക്ഷനിലാണോ? അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലാൻഡിൽ നിന്ന് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള മറ്റ് കെട്ടിടങ്ങൾ, അതിൻ്റെ എനർജി, ഇതിലേക്ക് മറ്റ് കെട്ടിടങ്ങളിൽ നിന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികൾ വരുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ടീ റോഡ് ഈ വസ്തുവിലേക്ക് വന്ന് കയറുന്നുണ്ടോ? കോടിക്കുത്തുണ്ടോ? അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് നോക്കണം. വസ്തുവിൻ്റെ ഷേപ്പ്, ഇതിൻ്റെ ഏതെങ്കിലും ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെ വീടിൻ്റെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ ഒരു വീട്ടിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട ചില നിയമങ്ങളാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് വീടിൻ്റെ ഷേപ്പ്. ഇപ്പോൾ ഒരുപാട് പ്ലാനുകൾ എനിക്ക് വരുന്നുണ്ട്, ഓൺലൈൻ കൺസൾട്ടിങ്ങിനായിട്ട് ശരിക്കും പ്ലാനുകൾ വരുന്നുണ്ട്. പക്ഷേ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വീട് സ്ക്വയർ അല്ല. കാരണം ഇപ്പോഴത്തെ ഒരു ഫാഷൻ വെച്ചിട്ട് കുറേ റൂമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തോട്ടും അകത്തോട്ടും ഒക്കെ കയറി വയ്ക്കുമ്പോഴത്തേക്കും ആ എലിവേഷനൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. വീടിന് പുറമേ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ അതിനകത്തോട്ട് കയറി താമസിക്കുമ്പോണ്ടല്ലേ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ബേസിക് റൂളെന്ന് പറഞ്ഞാൽ വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലായിരിക്കണം. ഇപ്പോൾ അതിനകത്ത് നിങ്ങൾ കോർട്ട്യാർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോളൂ, അതിലൊന്നും കുഴപ്പമില്ല. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്, അതാത് സ്ഥലങ്ങളിൽ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ദോഷവും ഇല്ല, നല്ലത് തന്നെയാണ്. അതിനകത്തോട്ട് എത്രത്തോളം കാറ്റും വെളിച്ചവും കടന്നു വരുന്നു, വീട്ടിനകത്തൊരു ജലസാന്നിധ്യം ഒക്കെ നല്ലതാണ്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള ഡയറക്ഷനുണ്ട്, ആ ഡയറക്ഷനിൽ ചെയ്യണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ വീടിൻ്റെ ഷേപ്പ്. അടുത്തത് ആ നിങ്ങൾ താമസിക്കുന്ന ലാൻഡിൽ ആ വീടിരിക്കേണ്ടതായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതായത് ഓരോ സ്ഥലത്തും വരുന്ന മുറ്റത്തിന് ചില കണക്കുകളുണ്ട്. തെക്ക് വശം ഇത്ര മുറ്റമാകാം, പടിഞ്ഞാറ് ഇത്രയാകാം, അങ്ങനെ വരുന്നൊരു കണക്കുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കണം. അടുത്തത് ആ വസ്തുവിലേക്ക് കടന്നു വരുന്ന വഴി, ഗേറ്റ് ഏത് ഭാഗത്താണ്, അത് ശരിയാണോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണർ. കിണറിൻ്റെ സ്ഥാനം വളരെ വളരെ പ്രധാനമാണ്. ഒരു വ്യക്തിയെ സമ്പന്നതയിലെ പരമോന്നതിയിലേക്ക് കൊണ്ടുപോകാനും ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകാനും ഒരു പക്ഷേ ഒരു കിണറിന് സാധിച്ചെന്നിരിക്കും. അപ്പോൾ ആ കിണറിൻ്റെ സ്ഥാനം അത്രത്തോളം പ്രാധാന്യമായിരിക്കും. നിങ്ങൾ ഒരു കിണറിനെ എങ്ങനെ കാണുന്നോ അതേ പ്രാധാന്യം കൊടുത്ത് വേണം ഒരു ബോർവെല്ലിനെയും കാണാൻ. ഈശാന കോണിൽ കൊണ്ടുപോയി ഒരു കിണർ കുത്തിയിട്ട് സൗത്ത് വെസ്റ്റിലെ കന്നിമൂലയിൽ കൊണ്ടുപോയി ഒരു ബോർവെൽ വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങളതിനെ കണക്കാക്കണം. അടുത്തത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൻ്റെ സ്ഥാനം. കിച്ചൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ദർശനം ഏതോ ആയിക്കോട്ടെ, തെക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ ഏത് ദിക്കിലോട്ടോ ആയിക്കോട്ടെ, ഏത് ദിക്കിലായാലും നിങ്ങൾക്ക് അഗ്നികോണിൽ അടുക്കള കൊടുക്കാനായിട്ട് സാധിക്കും. അത് വളരെ വലിയൊരു റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരും. നമ്മുടെ പല നാളുകളായി പല സ്ഥലങ്ങളിലായി ഭൂരിഭാഗം വീടുകളിലും നമുക്ക് കിച്ചൺ വന്നിരിക്കുന്നത് നോർത്ത് ഈസ്റ്റിലാണ്. അത് നമുക്ക് സൗത്ത് ഈസ്റ്റിലേക്ക് മാറ്റാനാണ് ഞാൻ പറയുന്നത്. പലർക്കും അതൊരു ബുദ്ധിമുട്ടാണ്, പക്ഷെ മാറ്റിയവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം, അത് വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് കിണറിൽ നിന്ന് ഇത്ര മീറ്റർ മാറി അതിനെ കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വീടിൻ്റെ മൂലകളിൽ ടോയ്ലറ്റ് വരാതെ സൂക്ഷിക്കുക. കന്നിമൂലയിലും ഈശാന കോണിലും അഗ്നികോണിലും ഒരു കാരണവശാലും ടോയ്ലറ്റ് കയറാതെ ആ നാൽപ്പത്തഞ്ച് ഡിഗ്രി മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പം വാസ്തുവിൻ്റെ ഏകദേശ നിയമങ്ങളായി മെയിൻ ഡോറ് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് സ്ഥാപിക്കുക, അത്രയും കാര്യങ്ങളായി. അടുത്ത നമുക്കൊരു കാര്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈയിങ് സ്റ്റാർ ആണ്. ആ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുക. എന്നിട്ട് അതിൽ നല്ല സ്റ്റാറുകൾ എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്ത് മെയിൻ ഡോർ വെക്കുക, അത് ആ സ്ഥലത്ത് ബെഡ്റൂം സെലക്ട് ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു വീട് വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോവാം. ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഉലുവാണ്. ഇത് health മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് ആ നാച്ചുറൽ ആയതുകൊണ്ടാണ് ഈ രീതിയിൽ ഇരിക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് ഇടുന്നത് health മെച്ചപ്പെടാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇത് ഫൈവ് എലമെൻറ്റ് പഗോഡയാണ്. അഞ്ചെന്ന് പറയുന്ന ദോഷത്തിന് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു സിമ്പലാണ്. ഇതൊരു എഡ്യൂക്കേഷൻ ടവറാണ്. ഇത് പഠിക്കുന്ന ടേബിളിൻ്റെ വടക്കിഴക്ക് ഭാഗത്തോ സ്വീകരണ മുറിയുടെ വടക്കിഴക്ക് ഭാഗത്തോ ടേ ഇതിൽ ടേബിളിൽ വെച്ചോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ടോ നമുക്ക് പഠിക്കാനായിട്ട് ഉപയോഗിക്കാം.